കൂട്ടുകാരെ, നമ്മുടെ ആനന്ദപുരിയിൽ ഇനി അടുത്ത് തന്നെ പോലീസ് വരും. ആരെ കൊണ്ടുപോകാൻ? നമ്മുടെ അഭിയെ കൊണ്ടുപോകാൻ. അതേ പ്രേക്ഷകരെ, നമ്മുടെ അഭി എത്രയും വേഗം പോലീസ് കസ്റ്റഡിയിലാവുന്ന ഒരു രംഗം തന്നെയായിരിക്കും നമുക്ക് ഇനി എപ്പിസോഡുകളിൽ കാണുവാൻ സാധിക്കുന്നത്. വേറെ നേരം നമ്മുടെ നവീന്റെ പുറകെ, അതായത് നവ്യയെ ശല്യപ്പെടുത്തിയ ആ ഒരു പയ്യൻ നവീന്റെ പുറകെ നമ്മുടെ പോലീസുകാർ ഇങ്ങനെ വളഞ്ഞിട്ടുണ്ടെന്ന് ഇങ്ങനെ നമ്മുടെ പോലീസ് ആദർശിനെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പൊ എത്രയും വേഗം ആ നവീന് പിറകിൽ ആരാണെന്നുള്ളൊരു വിവരം എത്രയും വേഗം ലഭിക്കുന്നതാണെന്ന് നമ്മുടെ പോലീസ് ആദർശിനടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, നവീനെ പൊക്കിയ ശേഷം നമുക്ക് ഒരുമിച്ച് എന്താ പറയാ ജയിലിലേക്ക് പോകാം, ഞാനും നവ്യയും നയനയും കൂടി ഒരുമിച്ച് പോകാം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവിടെ വെച്ച് നമുക്കും കൂടി അവനെ ചോദ്യം ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നവ്യ പറയുന്നുണ്ട്, എനിക്ക് ഉറപ്പാണ് ഇതിന്റെ പുറകിൽ അഭി തന്നെയാണ്. എനിക്ക് ആ ഒരു എൻ്റെ ഒരു എന്താ പറയാ നിരപരാധിത്വം തെളിയിക്കണം. ഈ കുടുംബത്തിൽ എനിക്ക് ഒരുപാട് ചീത്തപ്പേരുകൾ വന്നിട്ടുണ്ട്, പക്ഷെ ഇത് ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല എന്നുള്ള എനിക്ക് വരുത്തി തീർക്കണമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നവ്യയും കുറെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അഭിയാണെങ്കിൽ ഭയങ്കര ടെൻഷൻ. അഭി നമ്മുടെ നവീനെ വിളിച്ച് പറയുന്നുണ്ട്, എടാ നിനക്ക് ചുറ്റും പോലീസുണ്ട്, നീ ശ്രദ്ധിക്കണം, നീ ദയവേത് കയ്യിൽപ്പെട്ടേക്കല്ലേ, ഞാൻ എൻ്റെ അവസ്ഥ ഭയങ്കര മോശമായി പോകുന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇതൊക്കെ പറയുന്നുണ്ട്. അവസാനം നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ആദർശിന് ഒരു കോൾ വരുന്നതും നമ്മുടെ അഭിയാണ് കുറ്റക്കാരനെന്ന് പറയുന്നതും. അതേ പ്രേക്ഷകരെ, അപ്പൊ നമ്മുടെ നവ്യ നമ്മുടെ അഭിയുടെ അടുത്തേക്ക് ഒരു പോക്കുണ്ട്. അപ്പൊ പ്രേക്ഷകരെ, നമ്മുടെ നവ്യ ഇനി ഒരെണ്ണം കൂടി പൊട്ടിക്കാനുള്ള സാധ്യത തന്നെ ഉണ്ട് അല്ലെ? ആ ഒരു പോക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ നവ്യയുടെ ആ ഒരു പോക്ക് കാണുമ്പോൾ തന്നെ അറിയാം അഭിക്കിട്ട് കിട്ടാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണെന്ന്. അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.